ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കല്യാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പടിയൂർ പഞ്ചായത്തിലെ ബ്ലാത്തൂരിൽ നടന്ന മികവ് 2025 പരിപാടി ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളൊക്കെ ഏറ്റവും മികച്ച വിജയമാണ് കഴിഞ്ഞ പൊതുപരീക്ഷകളിൽ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം മാത്രമല്ല, ഏതാനും വർഷങ്ങളായി, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു ദശാബ്ദമായി മലയോര മേഖലയിലെ കുട്ടികൾ പതിവിൽ നിന്നും വ്യത്യസ്തമായി, പ്രത്യേകിച്ച് എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ, മറ്റ് മത്സര പരീക്ഷകളിൽ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സര പരീക്ഷകളിൽ പോലും നമ്മുടെ കുട്ടികൾ വിജയിക്കുന്നത് വളരെയേറെ നാടിൻ്റെ മാറ്റത്തിന്, നമ്മുടെ നാടിൻ്റെ ഗതിമാറ്റം വളരെ സുവ്യക്തമാക്കി പ്രഖ്യാപിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന മുതിർന്ന ആളുകളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ കിട്ടാത്ത ഒരവസരമാണ് നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് കിട്ടുന്നത്. പഴയകാലത്ത് ഞങ്ങൾക്കൊക്കെ ഒരു പഞ്ചായത്തിൽ എസ്എസ്എൽസി പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടുന്ന അല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷൻ കിട്ടുന്ന കുട്ടികൾ വളരെ രണ്ടോ മൂന്നോ പേരായിരിക്കും ഒരു പഞ്ചായത്തിൽ തന്നെ. ഇതേപോലെയുള്ള ഓരോ വാർഡിലും പരിശോധിക്കുമ്പോൾ അക്കാലത്ത് കഷ്ടിച്ച് പാസ്സാകുന്ന കുട്ടികൾ മാത്രമാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിരുന്നത്. അന്ന് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം ഒന്ന് ജയിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. സെക്കൻഡ് ക്ലാസ് കിട്ടുന്നത് വളരെ അപൂർവം. ഫസ്റ്റ് ക്ലാസ് കിട്ടുന്നത് ഒരു സ്കൂളിൽ തന്നെ മൂന്നോ നാലോ പേർക്ക്. ഡിസ്റ്റിങ്ഷൻ എന്ന ഒരു ഏറ്റവും ഇന്നത്തെ എ+ എന്ന് അറിയപ്പെടുന്നത് പോലെ അന്നത്തെ ഡിസ്റ്റിങ്ഷൻ കിട്ടുന്നത് ഒരു സ്കൂളിലൊക്കെ ചിലപ്പോൾ ഒരാൾക്കായിരിക്കും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കല്യാട് മണ്ഡലം പ്രസിഡന്റ് അയൂബ് പി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കല്യാട് മണ്ഡലം ജനറൽ സെക്രട്ടറി അനൂപ് പനക്കൽ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ KPCC member Muhammad Blathur, Indian national Congress Mattannur block vice president K T Mathew, Jawahar Bal Manch ജില്ലാ കോർഡിനേറ്റർ ആനന്ദ് ബാബു, യൂത്ത് കോൺഗ്രസ് കല്യാട് മണ്ഡലം പ്രസിഡന്റ് ഗോകുൽ കെ വി, മഹിളാ കോൺഗ്രസ് കല്യാട് മണ്ഡലം പ്രസിഡന്റ് കെ വി തങ്കമണി, ജവഹർ ബാൽമഞ്ച് കല്യാട് മണ്ഡലം president Samjith P, Indian national Congress Blathur booth president Raghavan Vattakkil, P V Sathyan, Vinod master, Ummer K A, Sudheesh Valsan തുടങ്ങിയവർ സംസാരിച്ചു. കല്യാട് വില്ലേജ് പരിധിയിലെ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും ഫുൾ എ+ നേടിയ 40-ഓളം വിദ്യാർത്ഥികൾക്ക് എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.